പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി. ഇന്ന് ഈ അൾത്താരയിൽ നിൽക്കുവാൻ ദൈവം തന്ന അനുഗ്രഹത്തെ ഓർത്ത് നന്ദി പറയുന്നു. എൻ്റെ പേര് ജെറിൻ ആൻ മാത്യു. ഞാൻ തിരുവല്ല നിരണം. എൻ്റെ ഹസ്ബൻഡിൻ്റെ പേര് ബിനോ ഗീവർഗീസ്. എൻ്റെ കുഞ്ഞിൻ്റെ പേര് അദീന മരിയ ബിനോ. ഞങ്ങളിപ്പോൾ അബുദാബിയിൽ നിന്നാണ് വരുന്നത്. ഞാൻ 2022 ഒക്ടോബർ 28-ാം തീയതി ആയിരുന്നു ഉടമ്പടി ആദ്യമായി എടുത്ത് ഇവിടുന്ന് ഞങ്ങൾ അബുദാബിക്ക് പോകുന്നത്. ഞാൻ സൗദിയിൽ വർക്ക് ചെയ്തിട്ട് എൻ്റെ മാരേജ് കഴിഞ്ഞ് 1 ഇയർ കഴിഞ്ഞ് ഞാൻ അബുദാബിയിലേക്ക് പോകാനായിട്ട് വരുമ്പോൾ ആദ്യമായി എനിക്ക് സൗദിയിൽ വെച്ച് നടുവേദനയുണ്ടായിരുന്നു. പക്ഷേ ഞാൻ അബുദാബി വന്ന് ഞാൻ ജോലി ചെയ്യാനായിട്ട് എനിക്ക് ജോബിന് കയറി. ഞാൻ നേഴ്സായിട്ട് വർക്ക് ചെയ്യുകയാണ്. അന്നേരം നേഴ്സായിട്ട് ജോലി ചെയ്തുകൊണ്ടിരുന്ന് എനിക്ക് അവിടെ ജോലി ചെയ്തൊരു 4 മന്ത് ആയപ്പോൾ എനിക്ക് സിവിയർ ബാക്ക് പെയിൻ ആയിട്ട് എനിക്ക് ഡ്യൂട്ടി ഭയങ്കര ഡിഫിക്കൽട്ടി ആയിട്ട് ചെയ്യാനേ പറ്റുന്നില്ലായിരുന്നു. ഭയങ്കര ലെഗ് പെയിനും. അങ്ങനെ വന്ന് ഞങ്ങൾ ഡോക്ടറിനെ കണ്ടപ്പം ഡോക്ടർ ആദ്യം ഞാൻ നാട്ടിൽ ഈ ഡോക്ടറിനെയൊക്കെ കാണിച്ചതാണ്. അന്നേരം കുഴപ്പമൊന്നുമില്ലാതാണ് ഞാൻ അങ്ങനെ ട്രീറ്റ്മെൻ്റ് ഒന്നും ചെയ്തില്ല. അങ്ങനെ അബുദാബിയിൽ വെച്ച് ഞങ്ങൾ ഡോക്ടറിനെ കണ്ടപ്പം ഡോക്ടർ പറഞ്ഞു ഡിസ്ക് ബൾജാണ്, പെയിൻ റേഡിയേറ്റ് ചെയ്യുന്നതുകൊണ്ട് സർജറി ചെയ്യുന്നതാണ് നല്ലതെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ സർജറി ചെയ്യാനായിട്ട് അന്ന് ഞാൻ 6 മന്ത് പോലും ആ ഹോസ്പിറ്റലിൽ ഞാൻ പ്രൊവിഷണറി പീരീഡ് ആയിരുന്നു. എനിക്കൊരിക്കലും ലീവ് കിട്ടത്തില്ല, സിക്ക് ലീവ് കിട്ടത്തില്ല, അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങൾ വന്നു. പക്ഷേ മാതാവിനെ ഞാൻ കൂട്ടുപിടിച്ചുകൊണ്ടാണ് ഇവിടുന്നേ പോയത് കൊണ്ട് മാതാവിൻ്റെ കാശുരൂപം എൻ്റെ കയ്യിൽ എപ്പോഴും ഉണ്ടായിരുന്നു. അവിടെ വെച്ച് എൻ്റെ മാനേജറും അവിടുത്തെ എൻ്റെ ചാർജ് നേഴ്സൊക്കെ ആണെങ്കിലും അത് നിനക്ക് ജോലി ഡിഫിക്കൽട്ടി ആയിരിക്കും, നിന്നെ ടെർമിനേറ്റ് ചെയ്യുമെന്നൊക്കെ പറഞ്ഞു. പക്ഷേ അവിടെയെല്ലാം ദൈവത്തിൻ്റെ ഭയങ്കര കരുതൽ എനിക്കുണ്ടായിരുന്നത് കൊണ്ട് എനിക്കൊരു കുഴപ്പവും കൂടാതെ ഞാൻ അവിടുത്തെ നേഴ്സിംഗ് എൻ്റെ ഡയറക്ടറിനെ കാണാൻ എനിക്ക് ഇടയാകുകയും ഡയറക്ടർ എനിക്ക് എല്ലാ സപ്പോർട്ടും ചെയ്ത് എനിക്ക് ലീവ് 1 മന്തിലേക്ക് എനിക്ക് ലീവും തന്നു. അങ്ങനെ എനിക്ക് അവിടെ വെച്ച് സർജറി ചെയ്യാൻ സാധിച്ചു. അങ്ങനെ സർജറി കഴിഞ്ഞാണെങ്കിലും പിന്നെ ഒരു പ്രഗ്നൻസി കുറച്ച് 1 ഇയറൊക്കെ കഴിഞ്ഞിട്ടേ നടക്കത്തുള്ളൂ. അന്നേരം ഓൾറെഡി ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞ് 2 ഇയർ കഴിഞ്ഞു. അന്നേരം ഇനിയും 1 ഇയർ കൂടെ കഴിഞ്ഞിട്ടെന്നൊക്കെ പറയുമ്പം ഞങ്ങൾ അങ്ങനെ വിഷമിച്ചിരുന്ന സമയത്ത് 6 മന്ത് കഴിഞ്ഞപ്പം ഞങ്ങൾ ഡോക്ടറിനെ കാണുകയും ബ്ലഡ് ടെസ്റ്റൊക്കെ ചെയ്ത് അത് കഴിഞ്ഞ് 6 മന്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് പ്രഗ്നൻ്റ് ആകാൻ കഴിഞ്ഞു. അതും ദൈവത്തിൻ്റെ ഒരു വലിയ കരുതലായിരുന്നു. അത് കഴിഞ്ഞ് പ്രഗ്നൻസിയിലാണെങ്കിലും എനിക്ക് ബാക്ക് പെയിനോ അങ്ങനെയുള്ള ഒരു ഇഷ്യൂവും വരാതെ, അതായത് എൻ്റെ 9 മാസവും ഞാൻ ഡ്യൂട്ടി ചെയ്ത സമയത്ത് എനിക്ക് ഒരു പ്രശ്നവും കൂടാതെ ഞാൻ ഓടി നടന്ന് എനിക്ക് ഡ്യൂട്ടി ലാസ്റ്റ് വരെ ചെയ്യാനും, പിന്നെ അതുപോലെ എനിക്ക് നോർമൽ ഡെലിവറി എൻ്റെ ലാസ്റ്റ് മന്ത് ആയപ്പോൾ എനിക്ക് ഹൈ ബ്ലഡ് പ്രഷർ വന്നു. ബ്ലഡ് പ്രഷർ വന്നിട്ടാണെങ്കിലും എനിക്ക് നോർമൽ ഡെലിവറി ഒരു ബ്ലഡ് പ്രഷർ ഹൈ ആയ ഒരു വ്യക്തിക്ക് സാധ്യമല്ല. പക്ഷേ മാതാവിൻ്റെ ശക്തി കൊണ്ട് എനിക്കത് എങ്ങനെ ലാസ്റ്റിൽ എനിക്ക് നോർമൽ ഡെലിവറി തന്നെ തന്ന് ദൈവം എന്നെ അനുഗ്രഹിച്ചു. അതാണ് എൻ്റെ ഒന്നാമത്തെ സാക്ഷ്യം. പിന്നെ എൻ്റെ രണ്ടാമത്തെ സാക്ഷ്യം എന്ന് പറയുന്നത്, എനിക്കൊരു ജോലി അബുദാബി കിട്ടിയതും പിന്നെ എൻ്റെ ഹസ്ബൻഡിനാണെങ്കിലും നല്ലൊരു ജോലി ലഭിച്ചു. പിന്നെ എൻ്റെ ചേച്ചിക്ക് വേണ്ടി ഞാൻ ആദ്യത്തെ ഉടമ്പടിയിൽ വെച്ചിട്ടുണ്ടായിരുന്നു, ചേച്ചിയുടെ ഒരു രോഗസൗഖ്യത്തിന്. അത് ഓൾറെഡി മമ്മി സാക്ഷ്യം പറഞ്ഞതാണ്. പിന്നെ അതുപോലെ ഉടമ്പടി കാശിരൂപം എനിക്കാണെങ്കിൽ ഞാൻ എൻ്റെ മമ്മി അവിടെ വന്ന സമയത്ത് എനിക്ക് കൊണ്ടു തന്നായിരുന്നു. ആ ഉടമ്പടി കാശുരൂപം വഴി ഞാൻ അത് 2-3 പേർക്ക് കൊടുക്കുകയും എൻ്റെ അനിയത്തി OET exam എഴുതാൻ നേരം അവൾ എൻ്റെ അടുത്ത് വന്ന സമയത്ത് ഞാൻ ഈ കാശുരൂപം അവൾക്ക് കൊടുത്തു. അതുകൊണ്ട് അവൾ പോയി എക്സാം എഴുതി. അവൾ പറഞ്ഞു ഭയങ്കര പാടായിരുന്നു, ഒരിക്കലും എക്സാം എഴുതി അവൾ വന്നിട്ട് ഭയങ്കര സങ്കടത്തിലായിരുന്നു, എനിക്ക് OET കിട്ടത്തില്ലെന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഞാൻ വിശ്വസിച്ചു അത് മാതാവിൻ്റെ കാശുരൂപം കൊണ്ട് പോയി അവൾ എക്സാം എഴുതിയത് കൊണ്ടാണ് OET അവൾക്ക് കിട്ടാൻ സാധിച്ചത്. പിന്നെ അതുപോലെ എൻ്റെ ഒരു ഫ്രണ്ടിനാണെങ്കിലും ഞാൻ എപ്പോഴും ഞങ്ങൾ ഇവിടുന്ന് ഉടമ്പടി എടുത്ത് പോയെങ്കിലും എൻ്റെ ഹസ്ബൻഡിനാണെങ്കിലും അത്ര വിശ്വാസമില്ല. ആൾ നല്ല പ്രാർത്ഥനയാണ്, പക്ഷേ കൃപാസനത്തിൽ അങ്ങനെ വിശ്വാസമോ ഉള്ള ഒരാളല്ലായിരുന്നു. പക്ഷേ എങ്ങനെ ഓട്ടോമാറ്റിക്കലി എൻ്റെ പ്രെയറും കൊണ്ടൊക്കെയാ ആൾക്ക് ഭയങ്കര വിശ്വാസമായി. മാതാവിനെ ഇങ്ങോട്ട് എപ്പോഴും എന്നോട് പറയും ഓൺലൈൻ ഉടമ്പടി എടുക്കാനും ലൈറ്റർ ക്യാൻഡിൽ എന്തൊരു കാര്യം വന്നാലും ഞങ്ങൾ ലൈറ്റർ ക്യാൻഡിൽ റിക്വസ്റ്റ് ഇടുവാനും പിന്നെ ഓൺലൈനിൽ എപ്പോഴും ഇങ്ങനെ ഉടമ്പടി പുതുക്കിക്കൊണ്ടിരിക്കുവാനും ഞങ്ങൾക്ക് സാധിച്ചു. പ്രേക്ഷിത പ്രവർത്തനം ഇവിടുന്ന് ഞങ്ങൾ പത്രം കൊണ്ട് പോകും. അവിടെ ഞങ്ങളുടെ അവിടുത്തെ അബുദാബി ചർച്ചിൽ വെച്ച് ഞങ്ങൾ അബുദാബി ചർച്ചിൽ കൊടുക്കാറുണ്ട്. അവിടെ എല്ലാവർക്കും ആദ്യം ഞാൻ എൻ്റെ ഈ ഞങ്ങളിവിടുന്ന് ഉടമ്പടി എടുത്തുകൊണ്ട് ഞാൻ ഓരോ വ്യക്തികൾക്ക് എങ്ങനെ ഉടമ്പടി എടുക്കുമെന്ന് അവിടെ പള്ളിയിൽ വെച്ച് തന്നെ എല്ലാവരെയും ഫോണിൽ കൂടെ കാണിച്ച് ഓൺലൈൻ ഉടമ്പടി എടുക്കുന്നതെല്ലാം പറഞ്ഞു കൊടുത്ത് ഞങ്ങളത് ചെയ്യിപ്പിക്കുമായിരുന്നു. പിന്നെ അതുപോലെ അല്ലാതെ ഞങ്ങളാണെങ്കിലും ഞങ്ങളെയും കൊണ്ട് പറ്റുന്ന പോലെ അവിടെ സഹായിക്കാന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ഹോസ്പിറ്റലിലൊക്കെ വരുന്നവരെ അല്ലെങ്കിൽ നമ്മൾ വഴിയിലൊക്കെ അങ്ങനെയുള്ള ക്ലീനേഴ്സിനൊക്കെ എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യും. അല്ലാതെ എൻ്റെ ഹസ്ബൻഡാണെങ്കിലും ഞങ്ങൾ ഓരോ മീൻസ് ഞങ്ങൾക്കറിയാവുന്ന ഓരോരുത്തരെ ഞങ്ങൾ ഫോണിൽ കൂടെ ഞങ്ങൾക്കൊരു ഫാമിലി അറിയാവുന്ന അവർ വളരെ പ്രയാസപ്പെട്ട് ജീവിക്കുന്ന ഒരിതാണ്. അവർക്ക് ഞങ്ങളെയും കൊണ്ട് പറ്റുന്ന സഹായം ചെയ്തു കൊടുക്കാൻ ഞങ്ങൾ ഇങ്ങനെ അവരാണെങ്കിലും അവരുടെ കുഞ്ഞുങ്ങൾക്കാണെങ്കിൽ ഒരു ഡ്രസ്സ് പോലും വാങ്ങിക്കാനില്ലാതെ വരുമ്പം ബിനോ എൻ്റെ ഹസ്ബൻഡാണെങ്കിൽ അയച്ചു കൊടുക്കുമ്പോൾ അവർ ഭയങ്കര സന്തോഷത്തോടെ പറയാറുണ്ട്. പിന്നെ ഉടമ്പടി നേർച്ച വസ്തുക്കൾക്ക് ഭയങ്കര ശക്തിയുള്ളതാണ്. എനിക്കാണെങ്കിലും ബാക്ക് പെയിന്, എൻ്റെ ഷോൾഡർ പെയിൻ അങ്ങനെയൊക്കെ വരുന്ന സമയങ്ങളിൽ ഞാൻ ഈ ഉടമ്പടി തൈലം തൂത്ത് കഴിഞ്ഞാൽ ഭയങ്കര അത് തൂത്തുകൊണ്ടാണ് ഞാൻ എന്നും ഡ്യൂട്ടിക്ക് പോകുന്നതും. ഇതൊക്കെയാണ് എനിക്ക് ദൈവം തന്നത്. ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ സാക്ഷ്യം ഞാൻ അവസാനിക്കും. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം.
ഏശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ 58-ാം അധ്യായം 11-ാം തിരുവചനം പറയുന്നു, കർത്താവ് നിന്നെ നിരന്തരം നയിക്കും, മരുഭൂമിയിലും നിനക്ക് സമൃദ്ധി നൽകും, നിന്റെ അസ്ഥികളെ ബലപ്പെടുത്തും, നനച്ചു വളർത്തിയ പൂന്തോട്ടവും വറ്റാത്ത നീരുറവയും പോലെ ആകും നീ. ദൈവം നമുക്ക് നൽകുന്ന വലിയ വാഗ്ദാനങ്ങളാണ്. നീ എങ്ങനെയായിരിക്കുമെന്ന് പോലും ഒരു ഉടമ്പടിയിലായിരിക്കുമ്പോൾ ദൈവം നമ്മോട് വാഗ്ദാനം ചെയ്യുകയാണ്. നനച്ചു വളർത്തുന്നൊരു പൂന്തോട്ടവും മഴക്കാലം മൂലം വളരുന്നൊരു പൂന്തോട്ടത്തിൻ്റെയും വ്യത്യാസം നമുക്കറിയാം. ദൈവം തന്നെ നട്ടു വളർത്തുന്ന ഒരു മനോഹരമായ പൂന്തോട്ടമാണ് നാം ഓരോരുത്തരും എന്നാണ് വലിയ ഉടമ്പടി വാഗ്ദാനം ദൈവം നമുക്ക് നൽകുന്നത്. ജെറിൻ ആൻഡ് മാത്യു ഇവിടെ വന്ന് സാക്ഷ്യം പറയാൻ ഇടയാക്കിയത് തന്നെ ഒരു വലിയ അത്ഭുതമായി അവർ കരുതുന്നു. അവർ എബ്രോഡിൽ ജീവിക്കുമ്പോൾ തന്നെ അവർക്ക് വലിയ ബാക്ക് പെയിൻ ഉണ്ടായത് മൂലമാണ് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കാൻ തനിക്ക് പ്രേരണയുണ്ടായത്. ഉടമ്പടി എടുത്തത് മൂലം വലിയ അനുഗ്രഹങ്ങളും സൗഖ്യവുമാണ് ഇവരുടെ കുടുംബത്തിനുണ്ടായത്. തങ്ങൾക്കൊരു കുഞ്ഞു വേണമെന്ന ആഗ്രഹമുണ്ടായിരുന്നു. ഹൈ BP-യിലായിരുന്നിട്ട് പോലും ഒരു നോർമൽ ഡെലിവറി പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം വഴി തനിക്ക് സാധ്യമായി എന്ന് സാക്ഷ്യപ്പെടുത്തുന്നു. അതുപോലെ തന്നെ മുട്ടുവേദന, ബാക്ക് പെയിൻ കംപ്ലീറ്റ് ഈശോ എടുത്തു മാറ്റിയെന്ന് സാക്ഷ്യപ്പെടുത്തുന്നു. സഹോദരിയുടെ ജീവിത ഉടമ്പടിയുടെ ആദ്യത്തെ നിയോഗം തന്നെ വളരെ മനോഹരമാണ്. എനിക്ക് ജീവിതത്തിൻ്റെ വിശുദ്ധി, അത് ഉടമ്പടിയിലെ വിശ്വസ്തതയുമാണ് എനിക്ക് ആദ്യത്തെ നിയോഗമെന്നാണ് അവിടെ സാക്ഷ്യം പറഞ്ഞപ്പോൾ സ്ഥിരീകരിക്കാനായി വന്നപ്പോൾ അവിടെ പറഞ്ഞത്. ജീവിത വിശുദ്ധിയേക്കാൾ വലിയൊരു സമ്മാനം എനിക്ക് ആവശ്യമില്ല. ആദ്യത്തെ നിയോഗം, നമുക്ക് കാറ് വേണം, വീട് വേണം, സൗഖ്യം വേണം, വിവാഹം നടക്കണമെന്നതിൽ എല്ലാം അപ്പുറത്ത് ഒരു വളരെ യങ്ങായ ഒരു പെൺകുട്ടി പറയുന്ന ആവശ്യമാണ് എനിക്ക് ജീവിത വിശുദ്ധിയും അത് നിലനിർത്താനുള്ള കൃപയും വേണമെന്നാണ് തൻ്റെ ആദ്യത്തെ നിയോഗം. അവിടെ ജെറിന് A+ grade കിട്ടി പാസ്സായി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. നിത്യതയോളം എത്താനുള്ള ഒരു വലിയ സർട്ടിഫിക്കറ്റുമായിട്ടാണ് ഈ അൾത്താരയിൽ നിന്ന് ജെറിനും കുടുംബവും ഇവിടെ നിന്ന് ഇറങ്ങുന്നത്. തനിക്കൊരു മനോഹര ഒരു നല്ലൊരു കുഞ്ഞിനെ ദൈവം നൽകി അനുഗ്രഹിച്ചു. ഇനിയുള്ള തൻ്റെ ജീവിതത്തിലൊന്നും തനിക്കൊട്ടും പേടിയില്ല. എവിടെയായിരുന്നാലും ഈശോയ്ക്ക് സാക്ഷ്യം വഹിച്ച് ജീവിക്കാനുള്ള ഒരു വലിയ തീരുമാനത്തിലാണിവർ. അതുപോലെ തന്നെ എന്നെ വളരെയധികം ആകർഷിച്ചൊരു കാര്യം ഇതാണ്. ഓൺലൈൻ ഉടമ്പടി എടുക്കാൻ ഇന്ന് പലർക്കും സാധിക്കുന്നില്ല. ചിലരെല്ലാം എത്രമാത്രം സൈറ്റ് തുറന്നാലും അത് തുറക്കുന്നില്ല, അത് യൂട്യൂബിലേക്ക് കൺവേർട്ട് ചെയ്യുകയാണെന്നൊക്കെ പറഞ്ഞ് പലരും സങ്കടപ്പെടാറുണ്ട്. ഇവർക്ക് അത് ചെയ്തു കൊടുക്കാനുള്ളൊരു ക്ഷമയും ആ സമയവും അവർ പ്രേക്ഷിത വേലയായി കണ്ട് മറ്റുള്ളവരെ സഹായിക്കുന്ന വലിയൊരു സാക്ഷ്യം. എനിക്കിത് വളരെ ഇഷ്ടപ്പെട്ടു. ഈശോ ആഗ്രഹിക്കുന്നതാണ്. പണവും സാഹചര്യവും ഒക്കെ കൊടുക്കാൻ നമുക്ക് സാധിക്കും, പക്ഷേ സമയവും അറിവും പകർന്നു കൊടുക്കുന്നത് ഒരു പരിശുദ്ധാത്മാവിൻ്റെ വലിയ കൃപയാണ്. നമുക്ക് ഈശോയ്ക്ക് നന്ദി പറയാം. ജെറിനും കുടുംബത്തിനും നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും പരിശുദ്ധ അമ്മയ്ക്ക് ഈശോയ്ക്ക് നന്ദി പറഞ്ഞുകൊണ്ട് ഒരു വലിയ കൈയടി നൽകി സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.